ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
അതിപ്പോഴാണ് അർത്ഥവത്തായത്. അനാഥരാണ്, മനസ്സിലായ? ഒരു മനുഷ്യയില്ല, കുറച്ച് പൈസ ചെലവാക്കില്ല.
അനാഥരായിട്ട് നിൽക്കുക.
വലുതാക്കി പോസ്റ്റർ വെച്ചോണ്ടോ?
പിന്നെ
കാർത്തികിനെ തേച്ച് പരിചയമുണ്ടോ?
തേപ്പ് കിട്ടി പരിചയമുണ്ടോ? ഇഷ്ടം പോലെ. പോസ്റ്റർ ഒട്ടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്.
മറ്റന്നാളാണ്, 26-ാം തീയതിയാണ് റിലീസ്.
ചേട്ടൻ നായകനായിട്ടുള്ള ആദ്യത്തെ പടല്ലേ?
പിന്നെ ആദ്യത്തെ പടം
എന്നും
ഈ പോസ്റ്റർ മൈദ വെച്ചിട്ടല്ലേ ഒട്ടിക്കുക?
മൈദ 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 ചൂടുള്ള ഒഴിച്ച് കലക്കി.
ഞങ്ങളൊക്കെയാണ് മത്സരങ്ങൾ. ഇത് ഞങ്ങൾ മൂന്ന് അംഗങ്ങളെ ഉള്ളൂ വന്നിട്ടുള്ളൂ.
മറ്റേ അവിടെ വത്സലൊന്നും കാണാനില്ല.
വത്സല എവിടെ? വത്സല വത്സല പടത്തിലുണ്ട്, പടത്തിലുണ്ട്.
വത്സല വണ്ടി കൂടി പൈസ എടുത്തോണ്ട് വീട്ടിൽ ഇരിക്കണേ ഉള്ളൂ.
കല്യാണപ്പെണ്ണുണ്ട്, കല്യാണപ്പെണ്ണ്.
കല്യാണ പെണ്ണും ഇത് തന്നെ, ഇതേ അവസ്ഥയാണ്. വീട്ടിൽ നിന്ന് വണ്ടിക്കൂലി.
ആ മഴ പെയ്യുന്നുണ്ട്, നല്ല ലക്ഷണം.
മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ലക്ഷണമാണ്.
മഴ നല്ല.
നല്ല ലക്ഷണം.
മുന്നേ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ സിനിമയുടെ? സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ മുന്നേ?
പിന്നെ പണ്ടോട്ടേ പോസ്റ്റർ ഒട്ടുന്ന പരിപാടി കേട്ടോ, ഇപ്പോഴും പോസ്റ്റർ ഒട്ടിച്ചോണ്ടേ.
ഒട്ടിച്ചൊട്ടിച്ച് ഇവിടെ വരെ എത്തിയില്ലേ?
പിന്നെ
മഴ പെയ്തു.
നായകൻ നായകൻ.
നീ കുറച്ച് പൈസ ചെലവാക്കില്ല.
വലുതാക്കി പോസ്റ്റർ വെച്ചോണ്ടോ?
പിന്നെ ചുമ്മാ നീ ശിവകാശി നിൽക്കണം എന്ന് പറഞ്ഞ തൊട്ടടിക്കാൻ പോയതാ.
അവിടെ
കിട്ടാത്തവർക്ക് അടുത്ത ഒട്ടിക്കാം.
നല്ല പരിചയമാണ്.
മക്കളെ പശുണ്ടോ?
എക്സ്പീരിയൻസ് ഉണ്ടാ?
ഇത് നമുക്ക് പോസ്റ്റർ കണ്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ.
കാർത്തികിനെ തേച്ച് പരിചയമുണ്ടോ?
തേപ്പ് കിട്ടി പരിചയമുണ്ടോ? ഇഷ്ടം പോലെ.
കാർത്തികിന്റെ വീട് എവിടെയാ?
ഇപ്പൊ ഇവിടെ കൊച്ചി സെറ്റിൽഡ്. സെറ്റിൽഡ്. വേർഡ് നിനക്ക് പിടിച്ചില്ലേ? കാക്കക്കൂല.
ആരാധകരാണ്.
ഇത് മതിയോ? പിന്നെ പിന്നെ അത് കാക്കക്കൂലിന്റെ ആരാധകരാണ് കേട്ടോ.
ആരാധകരെ ശാന്തനാകും.
അപ്പൊ നമ്മള് പോസ്റ്റർ ഒട്ടിക്കുന്നത് വത്സല ക്ലബ്ബ്.
ഒന്ന് ഇങ്ങോട്ടൊന്ന് കാണിച്ച്.
ആ
ആ ഐശ്വര്യം, മഴ പെയ്ത്.
ആ അത് തന്നെ, നല്ല ഐശ്വര്യം.
മഴയത്തും
മഴയത്ത് നമ്മൾ ഇന്ന് ഒട്ടിക്കുകയാണ്.
അമർത്തിക്കോ.
അമർത്തിക്കണം. ആ
അയ്യോ, ഭിത്തിക്ക് നോബ്.
ഇത് വേണ്ടേ?
ശബ്ദം കേട്ട് തിരിച്ചറിയത്തില്ലേ?
അയ്യോ, നിന്നെ ഞാൻ മലയാള സിനിമയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇത്ര നേരം മഴ പെയ്തില്ല, പൊട്ടിച്ചപ്പോ മഴ പെയ്തു.
അതെ
പൊട്ടിച്ചപ്പോ മഴ.
ഞാൻ പോസ്റ്റർ ഒട്ടിച്ച് മഴ പെയ്യിച്ചിരിക്കുകയാണ്.
അതെ, പാടി മഴ പെയ്യുക പറയുന്നത് പോസ്റ്റർ ഒട്ടിച്ച് മഴ പെയ്തിരിക്കുകയാണ്. അപ്പൊ വത്സല ക്ലബ്ബ് 26-ന് 26-ന്.
26.
ഓക്കെ, എല്ലാരും കാണുക.
സാറ് കൈ താണ്ടങ്ങോട്ട്.
ബാക്കി പൊറോട്ട അടിക്കാം.
അത്
ബാബു
ബാക്കി പൊറോട്ട അടിക്കല്ലേ?
എനിക്ക് മേടിക്കും കൈ തന്നാ.
എടാ ബാക്കി മൈദ എന്താണ്?
പൊറോട്ട അടിക്കാം അല്ലേ? പിന്നെ ഓക്കെ, പ്രൊഡക്ഷൻ ഫുഡ് ഇല്ലെന്ന് വേറെ.
അതാണ് പോസ്റ്റർ ഉണ്ട്. ഇത് തന്നെ.
മഴ കൂടി, മഴ കൂടി.
ഞാൻ പോസ്റ്ററിൽ വരെ ക്യാമിയായിട്ടാണ്.
ഒന്ന് കാണിച്ചാ.
ആണ്ടാ നിൽക്കുന്നുണ്ടോ? വത്സല ക്ലബിന്റെ തൊട്ട് താഴെ.
ഓ ഞാൻ
ഞാനിയോ
ഞാൻ കൈ മാത്രം കാണുന്ന അപ്പുറത്ത്.
കണ്ടോ കണ്ടോ, അവര് കാണുന്ന
ചേട്ടാ, നായികമാരൊക്കെ ഇവിടെ?
നായകന്മാരെ
നായിക പോസ്റ്ററില്.
നായിക നായിക ബോസ് നായികമാര്.
നായിക എവിടെയാണ്?
നായിക ഒരു നായിക
മഴയായതുകൊണ്ട്
കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്നാണ്.
പുതിയ
മഴ മഴ.
മഴ മഴ.
അപ്പോ ഓൾ the best.
ഓക്കെ.
അപ്പൊ ഓൾ the best.
എന്തോ?
ഈ ബക്കറ്റായിട്ട് പോസ്റ്റിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ.
ഓ വാ വാ വാ.
ആ, അത് വൈഡായിട്ട്.
ദേശീയ ഗാനം പാടും.
ഞങ്ങൾ
ആ പാട്ട് പാടാവോ? ആ പാട്ട് പാടാവോ?
ഒന്ന് പാടോ?
ആ പാട്ട് പാടാവോ?
ആ ആ
അണ്ണനോട് കൂടെ
ആ
ആ
ആ രക്തത്തിൽ നിനക്ക് മാത്രമേ പറ്റൂ.
അനാദരാണ്
ആ അടി ആ
പാടിക്കോ.
ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
അതിപ്പോഴാണ് അർത്ഥവത്തായത്. അനാഥരാണ്, മനസ്സിലായ? ഒരു മനുഷ്യയില്ല.
അനാഥരായിട്ട് നിൽക്കാണ്.
പോസ്റ്റർ ഒട്ടിക്കാനും പ്രമോഷനും അനാഥരാണ്.
ആ കമോൺ. ആ ആ.
എന്തിനാടാ കൊന്നിട്ട്?
നമ്മൾ എന്തിനാ കൊല്ലണം ഇങ്ങനെ? ഈ ഒറ്റ
ഓക്കെ, അപ്പൊ എല്ലാരും തീർച്ചയായിട്ടും കാണുക valsala club. നമ്മളൊക്കെ തന്നെയുള്ള പ്രൊമോട്ട് ചെയ്യാൻ.
അത്രേ ഉള്ളൂ, വേറെ വലിയ താരങ്ങളൊന്നുമില്ല കേട്ടാ.
അപ്പൊ നമ്മളെയൊക്കെ കണ്ടൊന്ന് കേറുന്നേ, അത്രേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ.